ഹായ് ഹലോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ചെറിയ ഒരു വ്ളോഗുമായിട്ടാണ്. എനിക്കിന്ന് ചങ്ങനാശ്ശേരിക്കൊക്കെ ഒന്ന് പോകണമായിരുന്നു, ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പം കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ വഴിയെ നമുക്ക് വീഡിയോ ഒക്കെ കാണാം.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ആൻറ്റിയുടെ വീട് എത്താറായിട്ടുണ്ട്. ഞാനും ഉണ്ട്, ഉമ്മച്ചിയുണ്ട്, ഇത്തായുണ്ട്. ഞങ്ങൾ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് വരികയാണ്. കുറച്ച് വീഡിയോകൾ കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആൻറ്റിയുടെ വീടൊക്കെ എത്തി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നേരത്താണ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു മരം നിൽക്കുന്നത്. അതിൻ്റെ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. രാജപുളി എന്നെങ്ങാണ്ടാണ് പറയുന്നൊരു ഫ്രൂട്ടാണത്. അത് കറി വെക്കാന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ട്, ആൻറ്റി പറഞ്ഞ് ഞാൻ കേട്ട്, ഈ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ കറി വെക്കുമെന്നൊക്കെ പറയുന്നത് കേട്ട്, എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ പൊക്കത്തായിരുന്നു, മരത്തിൻ്റെ മേളിൽ നിന്ന് ഒരു ഒരു വിധത്തിൽ ഞങ്ങൾ തോട്ടിയൊക്കെ കെട്ടി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് രാജപുളി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ കാണുന്നത്. നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മുറിച്ച് മുറിക്കാവേ, മുറിച്ച് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയത്തില്ല. നമുക്കതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ ഇതേണ്ട ഇതിൻ്റെ അകം കണ്ടോ, ഇതിൻ്റെ അകത്ത് നമ്മളെ കൊടംപുളി ഇല്ലേ, കൊടംപുളിക്കകത്തെ ആ ഒരു കുരുവിൻ്റെ മോഡലാണ് കേട്ടോ. ഇതിന് പുളിയും ചെറിയൊരു പുളിപ്പും ഒരു മധുരമൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. ഇത് എന്തോ രാജപുളി എന്ന് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഓരോരുത്തരുടെ നാട്ടിൽ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ എന്നാന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനത് കഴിച്ച് നോക്കട്ടെ. ടേസ്റ്റ് എന്നാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ വന്നപ്പം ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്താ കേട്ടോ. നല്ല പുളിയും ചെറിയൊരു മധുരം, നമ്മുടെ കൊടംപുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ്. അപ്പോൾ വേണ്ട ഞങ്ങൾ വേണ്ട ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ വെല്ലുപള്ളിയിലെ പെരുന്നാളാണ്. അപ്പം ഞങ്ങൾ അയൽക്കൂട്ടവും മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഇതുവഴി നടന്നു വരികയാണ്. അപ്പം തിരിച്ച് പള്ളി കയറിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് പോകാൻ വേണ്ടി. അപ്പം ഞാൻ ദേ നടക്കുന്നുണ്ട്, ഉമ്മച്ചിയൊക്കെ അതേ നടക്കുന്നുണ്ട് ഇതിലെ. അല്ല, അവർ രണ്ടുപേരും അങ്ങ് ഫ്രണ്ടായി കയറി നടന്ന്, ഞാൻ ദേ എൻ്റെ പുറകെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ആടിപ്പാടി ഇങ്ങനെ നടന്നു വരികണ്ട. തോരണമൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ വെല്ലുപള്ളി പെരുന്നാളാണ്. അപ്പം ഇവിടുന്ന് അങ്ങേയറ്റം വരെ ഉണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പ്രദക്ഷിണവും കഴിയുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് ഓരേ പതുക്കെ പതുക്കെ ഓരോന്ന് കണ്ടിട്ട് വരാവേ. ചേട്ടാ ഞങ്ങളിങ്ങനെ നടന്ന് അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് വരികയാണ്. ഉമ്മച്ചി ഇവിടെ ഇല്ലായിരുന്നു, ഉമ്മച്ചി ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്. ഇത്താ ഇവിടെ തന്നെ അടുത്താണ്. അപ്പം ഞങ്ങൾ ആഴ്ചയിലുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാഴ്ച കൂടി ഞങ്ങൾ ഇന്നാണ് കാണുന്നത്.
അപ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുക. അപ്പം നമുക്ക് വഴിയെ ബാക്കി.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ചങ്ങനാശ്ശേരിയിലെ പഴയ പള്ളിയിൽ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ചങ്ങനാശ്ശേരി കറുത്ത തങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പഴയ പള്ളി വന്നേക്കുക. കുറേ നാളുകൾക്ക് ശേഷമാണ് പഴയ പള്ളിയിലൊക്കെ വരുന്നത്. അന്ന് ചന്ദനക്കുടത്തിന് വന്നിട്ടാണേലും പഴയ പള്ളിയിലൊന്നും കയറാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പം അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ചിത്രകുളം എന്ന് പറയുന്നത് ഞങ്ങളെ നേരത്തെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ കുളമൊക്കെ ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ കുളത്തിലെ വെള്ളമെല്ലാം വറ്റിച്ച് നല്ല ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ നടന്ന് ഞങ്ങൾ മറ്റേ വലിയ പള്ളിയിലെ പെരുന്നാൾ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമാണ് അവിടുത്തെ പള്ളിയിലെ പെരുന്നാൾ. കൊടി കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അലങ്കരിച്ചേക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. മഞ്ഞയും വെള്ളയൊക്കെ തോരണം കെട്ടിയിട്ടുണ്ട്. അപ്പം ഇവർ പഠിച്ച സ്കൂളാട്ടോ ഞാൻ ഇടയ്ക്ക് കാണിച്ചത്. അപ്പോൾ ഇതാണ് വലിയ പള്ളിയുടെ അകം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ചങ്ങനാശ്ശേരിയിൽ ഇത്രയും കാലമായിട്ട് ഈ വലിയ പള്ളിക്കകത്തോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ കൊടിയേറ്റമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫെബ്രുവരി രണ്ട് വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ. ജനുവരി പതിനാലിന് കൊടി കയറിയതാണ്. അപ്പോൾ എല്ലാം അലങ്കരിച്ചിട്ടൊക്കെയുണ്ട്. അപ്പം മെയിൻ പെരുന്നാളാണ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും. അപ്പം പള്ളിയിൽ ഡെക്കറേഷനൊക്കെ ഉണ്ട്. പകലായതുകൊണ്ട് നമുക്കങ്ങനെ അറിയാനൊന്നും പറ്റത്തില്ല ഡെക്കറേഷൻ്റെയൊക്കെ. അപ്പോൾ ഇതുണ്ട് തൊട്ടിലാട്ടം, വള്ളം, ബ്രേക്ക് ഡാൻസ്, അങ്ങനത്തെ ഓരോ ഇതൊക്കെ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ഫസ്റ്റ് ഇത്രയും വർഷമായിട്ട് ഈ വർഷത്തിലാണ് ഇവിടുത്തെ പെരുന്നാളിന് ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടേ എല്ലാം രാത്രിയാകുമ്പോഴാണ് പ്രവർത്തിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പകലാണ് ഞങ്ങളതിൽ പോയത്. അപ്പോൾ ഞങ്ങൾ ചിന്തിക്കടയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറി ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ വാങ്ങിച്ച് പിന്നെ രണ്ട് മൂന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിൽ.